നമസ്കാരം. ഒരിക്കൽ കണ്ടാൽ പിന്നെ ഒരിക്കലും മറക്കാനാകാത്ത വിഗ്രഹമാണ് shabarimalai അയ്യപ്പന്റേത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മല ചവിട്ടി അയ്യനെ ദർശിക്കണമെന്നാണ് പറയാറ്. ഏറെ നാൾ ആഗ്രഹിച്ച് മോഹിച്ച് മല ചവിട്ടുന്നവർ നിരവധിയാണ്. അങ്ങനെ നാലു പതിറ്റാണ്ടായുള്ള മോഹം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലും നിർവൃതിയിലുമാണ് ഇന്ത്യൻ നാവികസേന ഹെലികോപ്റ്റർ പൈലറ്റായിരുന്ന ക്യാപ്റ്റൻ ഡി പി സിംഗ് ഔജല. നാൽപ്പത് വർഷം മനസ്സിൽ കരുതി വെച്ച ആഗ്രഹവുമായി ഇരുമുടി കെട്ടേന്താൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. എന്നാൽ ഈ ആഗ്രഹത്തിന് പിന്നിൽ നാൽപ്പത് കൊല്ലം മുൻപ് നടന്ന ഒരു സംഭവവുമായി ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് മാസത്തിൽ കൊച്ചിയിൽ നിന്ന് പറന്നുയർന്ന നാവികസേനയുടെ സമുദ്ര നിരീക്ഷണ വിമാനം കാണാതെയായി. അന്ന് കാണാതായ വിമാനത്തിൽ രണ്ട് മലയാളികളുണ്ടായിരുന്നു. വിമാനത്തിനായി ഊർജിതമായ തിരച്ചിലും ആരംഭിച്ചു. തിരച്ചിൽ നടത്തിയ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്നു ഡി പി സിംഗ് ഔജല. എന്നാൽ മഴക്കോളും കാർമേഘം നിറഞ്ഞ അന്തരീക്ഷമൊന്നും വകവയ്ക്കാതെ ഡി പി സിംഗ് തന്റെ കർത്തവ്യം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു. എത്രയും പെട്ടെന്ന് തന്നെ വിമാനം കണ്ടെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം ഡി പി സിംഗിനുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരത്തോടെ വിമാനത്തിലെ ഇന്ധനം കുറഞ്ഞു തുടങ്ങി. കുറെ നേരം പറന്നെങ്കിലും വിമാനം സുരക്ഷിതമായി ഇറക്കാൻ വിധത്തിലൊരു ഇടം കണ്ടെത്താൻ സാധിച്ചില്ല. പെട്ടെന്നാണ് മലകൾക്കിടയിലൊരിടം തെളിഞ്ഞു വന്നത്. ഉടൻ തന്നെ വിമാനമിറക്കി. ദുരന്തം ഒഴിവാക്കാനായതിന്റെ ആശ്വാസത്തിൽ അവിടെ തടിച്ചുകൂടിയവരോട് ഡി പി സിംഗ് സ്ഥലം ഏതാണെന്ന് തിരക്കിയപ്പോഴാണ് അയ്യന്റെ മണ്ണാണെന്ന് അറിഞ്ഞത്. പമ്പയിലെ ബസ് സ്റ്റാൻഡിലാണ് സിംഗ് ഹെലികോപ്റ്റർ ഇറക്കിയത്. മണ്ഡലകാലം കഴിഞ്ഞ് വിജനമായി കിടക്കുകയായിരുന്നു പമ്പ ബസ് സ്റ്റാൻഡ്. അയ്യപ്പ സന്നിധിയാണ് അഭയമേകിയതെന്ന് അറിഞ്ഞപ്പോൾ സിംഗ് ആ മണ്ണിനെ ചുംബിച്ചു. പത്ത് ദിവസത്തിനു ശേഷമാണ് വിമാനവും വൈമാനികരുടെ കത്തിക്കരിഞ്ഞ ശരീരവും ലഭിച്ചത്. ഉറങ്ങാതിരുന്ന ആ രാത്രി മുഴുവൻ ഹരിഹരസുതനെ ദർശിക്കണമെന്ന ആഗ്രഹമായിരുന്നു ക്യാപ്റ്റന്റെ ഉള്ളിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരമിച്ചതിന് പിന്നാലെ പതിനെട്ടാം പടി കയറണമെന്ന ആഗ്രഹം പ്രിയ സുഹൃത്തും തിരുവനന്തപുരം സ്വദേശിയുമായ ക്യാപ്റ്റൻ ശ്രീനാഗേഷ് ബി നായരെ അറിയിച്ചപ്പോൾ ഈ മണ്ഡപകാലത്ത് ഒന്നിച്ചു പോകാമെന്ന ഉറപ്പു കിട്ടി. പതിനേഴിനാണ് ഡി പി സിംഗിന്റെ കന്നിയാത്ര. ഭാര്യ ബിന്നി ഔജലയും ഒപ്പമുണ്ടാകും.